ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്നേ വേറെ ലെവൽ എനർജി ആട്ടോ. അല്ല, എൻ്റെ പുന്നാരപ്പ വന്ന കണ്ട് എന്തായിരുന്നു കോള്? ഇതെന്താ? ഇതെന്താണ്?
കിറ്റ്.
ഇത് തരാൻ വന്നാവൂലേ? എടുത്തുണ്ടോ പറയും. ആരോടെങ്കിലും ചോദിച്ചു വാങ്ങിയാവും എന്നെ അപമാനിക്കാൻ.
പാവണ്ട്, എത്ര കഷ്ടപ്പെട്ട് കൊണ്ടുവന്നറിയോ നിങ്ങക്ക്?
പാവം. ഇതൊക്കെ ഇന്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിനെ കത്തിക്കാനാ. സമാന്തര ഗവൺമെന്റ് കളിക്കാം, സർക്കാരിനെ ചെറുതാക്കാൻ. കൊണ്ടുപോകാൻ പറയും, ഇപ്പൊ തന്നെ എടുത്തോണ്ടാവാൻ പറയും.
നിങ്ങൾക്ക് വിളിക്കണം, നിങ്ങൾ വിളിക്കാം. എൻ്റെ ഉപ്പ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. പാവത്തിനും കൊണ്ട് പറ്റൊരു അമലയാ. പിന്നെ ഈ പേരും പറഞ്ഞ് ഇനി എൻ്റെ ഉപ്പനെ അപമാനിക്കുകയാണെങ്കിൽ കിറ്റ് മാത്രമേ അവിടെ നിന്ന് പോവോ.
മക്കളെ, നിങ്ങൾ എന്താണ് ദുഃഖിച്ചിരിക്കുന്നത്? ലോകത്തെ ഗ്രസിച്ച മാരകമായ കൊറോണ വൈറസിൽ നിന്നും രക്ഷ.
ഫൈസിയ TV ഓഫാക്ക്.
മുട്ട, മൈദ ഇതൊക്കെ കുറെ ഉണ്ടല്ലോ. എന്ത് പരും? ഉമ്മ എന്തിനാ വിളിച്ചിരുന്നേ? ഉമ്മ എന്തിനാ വിളിച്ചിരുന്നേന്ന്?
ഉമ്മ നാളെ വരുന്നുണ്ടെന്ന് പറയാം.
ഇതിലൊന്നും ഇല്ലട്ടോ, എൻ്റെ അപ്പ ഇവിടുന്നോണ്ട് പറയല്ല. ആ സർക്കാരിൻ്റെ കിറ്റ് വരാണ്ട്.
വേറെ കിറ്റ് വരാണ്ടെന്ന് ഉപ്പ പറഞ്ഞേനു.
എന്തൊരു കഷ്ടാണ് ഖദീജ, തിരക്കിട്ട് എങ്ങോട്ടെങ്കിലും പോവാൻ നിൽക്കുമ്പോഴാ.
എന്തേ?
ഇതാര പണിയാ
ഞാനല്ല.
മിണ്ടാണ്ടിരിക്കുന്ന കണ്ടാറിനോട് ആരുതാണ്?
ഇതിന്റെ വള്ളി എവിടെ?
ആ
ഇറങ്ങട്ടെ.
ആ, പതിയെ ഇറങ്ങേ.
എന്താ ഇപ്പൊ വേഗം ഇറങ്ങിയാല്?
ഏ?
ദാ കവറെടുക്കാൻ മറക്കരുത് കേട്ടോ.
ആ.
അതിൽ ഖുറാൻ പരിഭാഷയും പ്രാർത്ഥന ബുക്കൊക്കെ ഉള്ളതാ.
ഉം. ഉം.
ആ മോനെ ലൈബോട്ടാ. ആ മുട്ടായി ഒന്നും വാങ്ങിട്ടില്ലടാ ഉമ്മ.
അതെന്താ?
ഒറ്റ പീടിയും തുറന്നിട്ടില്ല.
ഒന്നുമില്ല.
മക്കൾക്ക് വേറൊരു സാധനം കൊണ്ടുവന്നിക്കണ്.
സസ്പെൻസാ.
ആ സസ്പെൻസാ.
നിക്ക് നിക്ക്, ആത്തരെ ഇതാത്തോണ്ടൊക്കെ.
കുറച്ച് മതി. ഓ ഇത് കളിയൊന്നുമില്ല അതിനോ.
ആ സമയായില്ല,
അല്ല, കളിച്ചില്ലേ?
ഓ മുട്ടും കൊണ്ട് കയറാനും ആകുന്നില്ല.
ഇനി ആരും എത്തിയില്ല.
ഇപ്പൊ കെട്ടാൻ സമയം കിട്ടിയല്ലോ.
ആ ഷൗലെ, തിരക്കിട്ടാ കേട്ടാ.
ആ. വാപ്പാക്ക് പ്രഷറിന്റെ മരുന്ന് വാങ്ങിക്കൊടുക്കണം. കളി എങ്ങനെയുണ്ട്?
കളിയൊക്കെ അടിപൊളിയാ. പിന്നെ ഈ ഗ്രൗണ്ടിലെ ചർച്ചകളെ അത് കേട്ടില്ല നടിക്കലാ പാട്.
അതെന്താ?
ഈ തേപ്പിലെ കോവിഡൊക്കെ പോലെ.
വസ്തുതയില്ലാത്ത കാര്യങ്ങൾ പൊതുബോധമായി മാറ്റൽ. സംസ്ഥാന PSC ബുള്ളറ്റിനിൽ വരെ വന്നില്ലേ?
അല്ല, അഫ്രീൻ ഇപ്പോൾ LGBTQ മൂവ്മെൻറ്റിൻ്റെ കൂടെ എന്ന് പറഞ്ഞേക്കണ്ടല്ലോ.
ആരാണോ പ്രശ്നം അനുഭവിക്കുന്നത് അവർക്കൊപ്പം.
ഓ ഭാഗ്യം, ഇസ്ലാമിക പ്രസ്ഥാനക്കാരായ എൻ്റെ വാപ്പൻ്റെ ഇമ്മൻ്റെ വഴിയിലായില്ലല്ലോ. ഓൽക്കൊക്കെ ഞങ്ങളെ കാണുമ്പോൾ ഒരു വീക്കാണ്.
അതെന്താ?
വെറും കണ്ടുകൂടായിക്ക.
ആ, എന്നാ ശരി വായിതേ, പോയി ക്രിക്കറ്റ് കളിച്ചോ.
അബ്ബൻ്റെ ഗ്രൗണ്ടിലെ വിശേഷം കേൾക്കണ്ട നിങ്ങക്ക്?
അബ്ബ നീ കാര്യമായിട്ട് വിട്ടോ.
ഓ തല്ലുണ്ടാക്കല്ലടാ.
എന്ത് കുട്ടികളാ അത്, എപ്പാ നോക്കിയാലും ഇങ്ങനെ തന്നെ.
അബ്ബ ഞാനല്ലേ എന്റെ പ്ലേറ്റിൽ അവൻ എടുത്തോണ്ട് നോക്കിയതാ. പൈസ എന്റെ വിരലോടിച്ചു.
തുടങ്ങിയത് ഈ എനിക്കറിയാം, ബുദ്ധില്ലടാ.
അബ്ബാ
ഓ എന്നെ കൈ എത്ര വയസ്സിന് ചെറുതാ, എത്ര വയസ്സിന് ചെറുതാ?
ആ എന്റെ കുറ്റാണോ?
ഏ ഓന്താ ഉദ്ദേശിച്ചേ?
അതായിരിക്കില്ല ഓ അങ്ങനെ ചിന്തിക്കാനാ.
പിന്നെ എപ്പോ നോക്കിയാലും ഫോണില് ചുറ്റുമുള്ള ഒക്കെ മറന്ന് അതിൽ തല കുത്തിക്കോ.
ദാ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഈ വീട്ടിലെ സകല പണിയെടുത്ത് അതിൻ്റെ ബാധ്യത ആയിട്ടല്ല. നിങ്ങളമ്മല്ലേ, ഉമ്മായിട്ട് വെറുതെ വെറുതെ ഒരു കച്ചറ ഉണ്ടാവണ്ട വെച്ചിട്ടാ. എന്നിട്ട് ഞാൻ ഫോൺ നോക്കിക്കേ മാനത്തൊക്കി കിടക്കേ എന്താ വെച്ചാ ചെയ്യും. അന്നേരം എൻ്റെ അടുത്ത് വല്ല ഡയലോഗ് അടിക്കാൻ വന്നാ ഞാനൊരു സ്യൂഡോ ഫെമിനിസ്റ്റ് അല്ല, പക്ഷെ നിങ്ങൾ നാക്കരുത്, മനസ്സിലായില്ലേ?
പിന്നെ ഐറ്റങ്ങളെ കൊണ്ട്. ഖദീജ,
ഞാൻ പെറുക്കിയാലും കിട്ടും.
ഒന്നുമില്ല.
ഫൈസി, ഓൻ ചെറുതാന്നുള്ള ബോധം എനിക്ക് വേണം, അനക്കും ആ ബോധം വേണം.
അബ്ബ, അബ്ബയുടെ ഗ്രൗണ്ടിലെ കളി വിശേഷം പറയോ?
ഓ
എന്തേ മൂഡ് പോയോ? ഒന്ന് പറഞ്ഞു നോക്കി, ചിലപ്പോ മൂഡ് വരുവാണെങ്കിലോ.
ഒന്നുറക്കെ പറഞ്ഞോക്കാം, അപ്പൊ ചിലപ്പോ മൂട് വരും. അതായത് ഇപ്പം ഗ്രൗണ്ടിലെ രാജാവ് ആരാണെന്നറിയോ?
അബ്ബയാണോ?
അതെങ്ങനെയാണ് പെട്ടെന്ന് ഒരാൾക്ക് രാജാവാനാവുക? പക്ഷേ ഇന്നത്തോടെ ചില സൂചനകൾ കൊടുത്തിട്ടാണ് ഞാൻ ഗ്രൗണ്ട് വിട്ടത്. അത് പിന്നെ പറയാം. ആദ്യം ടീമിടുന്നത് എങ്ങനെയാണെന്ന് പറയാം.
ഗിരി, എന്നാ പിന്നെ നീ ഒരു ടീം പറ.
യെസ്.
എന്നാ അതിൽ നിന്ന് നമുക്ക് വേറൊരു ടീം ഉണ്ടാക്കലാ.
ഞാനും ധർമ്മേട്ടനും ഹരിയേട്ടനും പിന്നെ ദിലീപേട്ടനും.
പിന്നെ പുറത്തെ ആടിയായി ഓരോരുത്തരുള്ളിലെ ടീം.
അനക്കെങ്ങനെയാണ് അത്ര ഉളുപ്പില്ലാത്തൊരു ടീം പറയാൻ പറ്റുന്നത്?
അല്ല, പറ്റുമെങ്കിൽ എടുത്താ മതി.
എന്നാ ഞാനൊരു ടീം പറയാം.
പറ.
നിങ്ങളാരും പറയാത്തോണ്ട് പറഞ്ഞേട്ടാ. ഞാനും ദിലീപും ഹരിയും വാഹിദും. പിന്നെ നിങ്ങൾക്കാർക്കും വേണ്ടെങ്കിൽ കിഷോറും.
നല്ല ബെസ്റ്റ് ടീമിടല്.
എന്താ എന്താ എന്റെ ടീമിന് കുഴപ്പം?
ഈ ടീം ശരിയാവില്ലടാ. നമ്മൾ രണ്ടാളും കൂടി എന്താക്കാനാ?
എന്നാ പിന്നെ കുട്ടാപ്പനും എടുത്തോളി, എടുത്തോളി.
എന്റെ ടീം നടക്കൂല.
അത് നടക്കാത്ത എന്താ നടക്കാത്തെന്ന് പറയും.
നടക്കാത്ത വെച്ചാൽ നിങ്ങൾ മൂന്നാളും കൂടിയുള്ള ടീമായിട്ട് നിങ്ങൾക്ക് മാത്രം ജയിച്ചാൽ മതിയാ.
അടുത്തത് ടോസിംഗ് ആണ്.
ഒറ്റ ഇരട്ടെ
ഇരട്ട.
ഒറ്റ.
അപ്പൊ ഇതോ
അത് ചിലപ്പോ കല്ല് പൊട്ടിയായിരിക്കും.
പൊട്ടിയല്ലടാ, കയ്യിന്ന് പ്രസവിച്ചായിരിക്കും.
അവിടെ മുതൽ തുടങ്ങും തല്ല്. കളി മുറുകുന്നത് നമ്മൾ പോലും അറിയൂല. കളിക്കാൻ വരുന്നത് പോലെ ആയിരിക്കൂല കളി തുടങ്ങിയാൽ. ധർമ്മൻ പട്ടാളക്കാരൻ, പണ്ട് ഗ്രൗണ്ട് തൂറിയാണ്, ഇപ്പോൾ ഗ്രൗണ്ട് തൂറുന്നില്ലാന്നേ ഉള്ളൂ.
കല്ല് നോക്കി വെച്ച് എറിഞ്ഞിട്ടാണ്.
അതിനുള്ള കഴിവുണ്ടെങ്കിലേ അത് വെച്ചിട്ട് വിക്കറ്റ് വിളിച്ചാ പോരെ.
ആ കൊള്ളിച്ചോ,
അതിലിപ്പോ ചെയ്തു നീ നന്നായിട്ട് കൊണ്ടുണ്ടല്ലേ?
ആ കൊള്ളിക്ക്. ആ ഞാൻ കാണിച്ചടാ, പിടി.
ധർമ്മൻ അവൻ്റെ പേരിൽ മാത്രമേ ഉള്ളൂ. ജയിക്കാൻ വേണ്ടി അവൻ എന്തും ചെയ്യും. വിക്കറ്റിൽ മുന്നേ അവൻ്റെ ഒരു കഥകളിയുണ്ട്.
നോക്കി എറിയടാ. ശിവനെന്ത് കളിക്കത്?
ഫോറല്ലേ?
അല്ല
ഫോറന്നെ
ഫോറല്ല.
ഓലക്കണ്ണി ഇളകിയിട്ടുണ്ടോ? മട്ടല് ചെരിഞ്ഞിട്ടുണ്ടോ? ഫോറ് കിട്ടിയേ പറ്റൂ.
അതിന് ഈ ഭാഗത്ത് ഓലക്കണത് കളിക്ക്.
അതിന് ഈ എന്തിനാ?
ഈ കണ്ടിരാ, ഈ കണ്ടിരാ.
അത് ഈ എന്തിനാ? ഈ എങ്ങനെ കാണാനാ? എന്റെ അച്ഛനെ കോങ്കണ്ണല്ലേ.
ഇതാ ധർമ്മ.
സന്ദീപ സന്ദീപ, സിമ്പിളാക്ക് സിമ്പിളാക്ക്.
എന്ത് സിമ്പിളാക്കല്? സിമ്പിളാക്കല. നിന്റെ അച്ഛനെ പറഞ്ഞാ നീ സിമ്പിളാക്കുവാ?
ഈ നൈസായിട്ട് അച്ഛനെ പറഞ്ഞ ആണോ?
അല്ല, അപ്പൊ നീ പറഞ്ഞു പറഞ്ഞു വരുന്നെന്താ?
അല്ല, ഈ നൈസായിട്ട് അച്ഛനെ പറഞ്ഞാണോ?
അപ്പൊ എന്റെ അച്ഛനൊരു വിലയില്ലേ?
എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാലോ?
അത് ശരി,
ഇരിക്കാതില്ലേക്ക്.
ഇതെന്താണ് ചങ്ങായിമാരെ ഇത്? എന്താണ് എന്താണിത്?
ഞാനാ ചെയ്ത്.
ഇതൊരു കളിയായിട്ട് എടുത്താ പോരെ അല്ലേ? അല്ലേ?
ധർമ്മനോട് മുട്ടി നിൽക്കാൻ ഒരേ ഒരാൾക്കേ പറ്റൂ, സൈത്തിന്.
ഇവിടുത്തെ സകല പ്രശ്നത്തിനും കാരണ. എന്നിട്ട് വെറുതെ ആളാവാൻ നിൽക്കരുത്.
എടാ സൈത്ത്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്ക് മനസ്സിലായില്ലേ?
സ്വയം പ്രഖ്യാപിത മാസ്റ്റർ പ്ലാൻ. തനിക്ക് വേണ്ട നിയമങ്ങൾ സ്വയം ചുട്ടെടുക്കും.
ഔട്ടോ? ഇതുവരെ ഔട്ടല്ലായിരുന്നല്ലോ.
അതിനിത് ആദ്യമായിട്ടല്ലേ? ഇന്ന് മുതൽ ചെടിയിൽ തട്ടി വരുന്ന പിടിച്ച ഔട്ടാ.
ആ, അതൊരു നല്ല ഔട്ടാണ്.
ഹരിയേട്ടാ,
അങ്ങനെ പുതിയ നിയമം ഉണ്ടാക്കുമ്പോൾ എടങ്കോലിട ഹരിയാണ്. പണ്ടവരെ പറമ്പായതുകൊണ്ടാണോ എന്നറിയില്ല, നിയമം മാറണമെങ്കിലേ ഹരി വിചാരിച്ചാലേ പറ്റൂ.
അതെ, മരത്തുമ്മ തട്ടിയിട്ട് ഈ ക്യാച്ച് ഔട്ടാവുന്നുള്ള കാര്യമുണ്ടല്ലോ, വേൾഡ് കപ്പിൽ വന്നാൽ പോലും ഇവിടെ മാറ്റാൻ പറ്റൂല. ഇവിടുത്തെ നിയമമുണ്ടല്ലോ, അതങ്ങനെയൊന്നും പെട്ടെന്ന് മാറ്റാൻ പറ്റൂല സൈത്തെ.
ശരിക്കും അസൂയ തോന്നുന്ന പ്ലെയർ ദിലീപാണ്. പക്ഷെ അവൻ കളിക്കണമെങ്കിൽ ഓൻ തന്നെ തീരുമാനിക്കണം.
ശ്ശേ, എന്തൊരു കഷ്ടല്ലേ.
ദിലീപേട്ടാ, രണ്ട് ഫോർ അടിക്കുന്നു, ജയിച്ചടുത്ത കളി കളിക്കാ. ആ ചങ്ങായിനോട് അങ്ങനെ പറയേണ്ട വല്ല കാര്യമുണ്ടോ എനിക്ക്? ഞാൻ മുട്ടി കളിക്കുള്ളൂ, കണ്ടില്ലേ?
അങ്ങനെ ഒരു സൈക്കോണവൻ. പിന്നുള്ളത് സന്ദീപ്, ഗിരി, അഭിലാഷ്, അനി, കിഷോർ, കുട്ടാപ്പി. സന്ദീപിന് കളിക്കാനറിയില്ല എന്നുള്ള കാര്യം സന്ദീപിനെ അറിയാത്തുള്ളൂ. ഗ്രൗണ്ടിലെ ന്യൂജനാണ് ഗിരി. മോഡലിങ്ങിനൊക്കെ പോകുന്നവനെ ഹരിയുടെ ബ്രദർ. കുറിക്കൊള്ളണ തമാശകളൊക്കെ പറഞ്ഞ് അവൻ എതിർ ടീമിനെ തകർക്കും.
ധർമ്മേട്ടാ, 18 വയസ്സായാലൊക്കെ കോവിഡ് കൊണ്ടോണേ, സൂക്ഷിച്ചോളി.
ഭാഗ്യം നമുക്ക് 32 വയസ്സായത് അല്ലേ അർമ്മ? നിനക്ക് 32 വയസ്സായില്ലേ? ഏ ഹായ്.
അനീന്ന് പറഞ്ഞ ആത്മാർത്ഥതയാണ്. ഒരു പെർഫെക്റ്റ് പ്ലെയർ.